ഏറെ വേദനയോടുകൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് കാരണം അൻപതിലധികം പേർ മരണപ്പെട്ടിരിക്കുന്നു മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും അധികം വേദന ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് കുവൈറ്റിലുണ്ടായ തീപിടുത്ത ദുരന്തമെന്ന് പറയുന്നത് അതിൽ തലസ്ഥാനം മുതൽ കേരളത്തിൻ്റെ അങ്ങേ അറ്റം വരെയുള്ള പല ജില്ലകളിലുള്ള നിരവധി ആളുകളാണ് കുടുംബം പോറ്റാനായി വിദേശത്ത് പണിയെടുത്ത് ക്ഷീണിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് അവരെ അഗ്നി വിഴുങ്ങിയത് അതിൽ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ അരുൺ ബാബുവിൻ്റെ വീട്ടിലെ കാഴ്ചകൾ അവിടെയുള്ള വിഷമതകൾ ഇതൊക്കെ തന്നെ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ഒന്ന് തന്നെയാണ് ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകൾ തന്നെയാണ് അവിടെ നിന്നും കാണുവാനായി സാധിച്ചത് ഒരു കുടുംബത്തിൻ്റെ ഒരു നാടിൻ്റെ പ്രതീക്ഷയാണ് വേരറ്റ് വീണിരിക്കുന്നത് എന്ത് പറയണമെന്നോ എങ്ങനെ പ്രതികരിക്കണമെന്നോ അറിയാതെയാണ് വീട്ടുകാരും നാട്ടുകാരും ഒരുപോലെ തന്നെ ഈ ദുരന്തത്തെ നോക്കിക്കാണുന്നത് കുവൈറ്റിലെ മാൻഗൾഫ് തീപിടുത്ത ദുരന്തത്തിൽ മരിച്ച പ്രിയ സുഹൃത്തുക്കളെയും സഹോദരന്മാരെയും അതുപോലെ ഒക്കെ കണ്ണീരോടെയാണ് കേരളം ഇപ്പോൾ ഏറ്റുവാങ്ങിയത് രാവിലെ തന്നെ ഇന്ത്യൻ വ്യോമസേന വിമാനത്തിൽ കൊച്ചിയിൽ ഇരുപത്തിമൂന്ന് മലയാളികളുടെയും മൃതദേഹങ്ങൾ എത്തിയിരുന്നു ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ടരയോടെയാണ് അതാത് സ്ഥലങ്ങളിലേക്ക് ആംബുലൻസുകളിലായി പിന്നീട് യാത്ര തിരിച്ചത് രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ നിരവധി ജനപ്രതിനിധികളാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത് മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും പ്രമുഖ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും എം പിമാരുമൊക്കെ അന്തിമോപചാരമർപ്പിച്ചു സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ബഹുമതികളോടെയാണ് മൃതദേഹങ്ങൾ പോലീസ് സംഘമടിയോടെ അവരുടെ വീടുകളിലേക്ക് അവസാന കാഴ്ചയ്ക്കായി എത്തിച്ചേർന്നത് ഇരുപത്തിനാല് മലയാളികളടക്കം നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരുടെ മൃതദേഹവുമായിട്ടാണ് പുലർച്ചെ കുവൈറ്റിൽ നിന്നും ഇന്ത്യൻ വ്യോമസേന വിമാനം പറന്നുയർന്നത് രാവിലെ പത്തേ ഇരുപത്തിയെട്ടിന് നെടുമ്പാശ്ശേരിയിലെത്തി കസ്റ്റംസ് ക്ലിയറൻസ് അടക്കമുള്ള നടപടികൾ പൂർത്തീകരിച്ചപ്പോൾ പത്തേ മുക്കാലായി ഒന്നിച്ചു തന്നെ മൃതദേഹങ്ങൾ പുറത്തെത്തിച്ചു ഭൂദർശനത്തിനു വേണ്ടി ഒരു പ്രത്യേക ഏരിയ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു അവിടെ വളരെ കുറച്ച് നേരം ഭൂദർശനത്തിന് വെച്ച ശേഷമാണ് കണ്ണീരോടെയും വിലാപങ്ങളോടെയും അവരുടെയും വീട്ടിലേക്ക് എത്തിച്ചത് മലയാളികളുടെ മാത്രമല്ല തമിഴ്നാട്ടുകാരായുള്ള ഏഴ് പേരുടെ മൃതദേഹവും കർണാടകയിലെ ഒരാളുടെ മൃതദേഹവും കൊച്ചിയിൽ ഇറക്കിയിട്ടുണ്ട് അവരുടെ സംസ്ഥാനങ്ങൾക്കത് കൈമാറിയിട്ടുണ്ട് തമിഴ്നാട് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയും നെടുമ്പാശ്ശേരിയിൽ എത്തിയിരുന്നു കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർധൻ സിംഗ് കുവൈറ്റിൽ മൃതദേഹത്തെ അനുഗമിക്കാനായി തിരിച്ചെത്തിയിരുന്നു എല്ലാ തരത്തിലുമുള്ള ആദരവർപ്പിച്ചു തന്നെയാണ് അവരെ യാത്രയാക്കിയിരിക്കുന്നത് അതിൽ ഏറ്റവും വേദനാജനകമായ ഒരു സംഭവം എന്ന് പറയുന്നത് മരണപ്പെടുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് വരെ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ അരുൺ ബാബു വീട്ടുകാരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നതിന് മുൻപ് വീട്ടുകാരോട് സംസാരിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കിയ ശേഷമാണ് അദ്ദേഹം യാത്ര തിരിക്കാറുള്ളത് പക്ഷെ പൊടുന്നനെ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായതിലുള്ള ഞെട്ടൽ തന്നെയാണ് അവരും പങ്കുവയ്ക്കുന്നത് അരുൺ ബാബുവിനൊപ്പം കുവൈറ്റിൽ ജോലി കുഞ്ഞമ്മയാണ് ഇന്ന് ബുധനാഴ്ച രാവിലെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വന്നതാണ് അവിടെ ഇങ്ങനെ ക്യാമ്പ് കത്തിയിട്ടുണ്ട് എന്ന് പക്ഷേ ഇതേ അത് ക്യാമ്പാണെന്ന് എനിക്കറിയില്ലായിരുന്നു ഫോട്ടോയിലാണ് കാരണം ഞാൻ ഞാനിവനും അടുത്തടുത്താണ് താമസം ഈ ക്യാമ്പ് എനിക്ക് മനസ്സിലായത് അന്നേരം എനിക്ക് മനസ്സിലായി എൻ്റെ മകൻ അതിൽ പെട്ടുപോയിട്ടുണ്ടാവും കാര്യം നാല് മണിക്കാണ് സംഭവിക്കുന്നത് അപ്പോൾ അന്നേരം ഇവരെ കുറക്കത്തിലായിരിക്കും അങ്ങനെ ഇവനെ ഞാൻ ഫോണിലേക്ക് ബന്ധപ്പെടാൻ നോക്കിയപ്പോൾ റിങ് ചെയ്യുന്നുണ്ട് പക്ഷെ ഫോൺ അറ്റൻഡ് ചെയ്തില്ല അപ്പോൾ എനിക്ക് മനസ്സിലായി അപകടത്തിൽ ഇവൻ പെട്ടുപോയിട്ടുണ്ടാവും ഞാൻ അങ്ങനെ എൻ്റെ കൂട്ടുകാരെ വിളിച്ചിട്ട് എൻ്റെ മോനെപ്പറ്റി അന്വേഷിക്കാൻ പറഞ്ഞു അന്ന് വൈകുന്നേരം വരെ അവരന്വേഷിച്ചിട്ട് അവർക്കൊരു വിവരവും കിട്ടിയില്ല അവൻ ഇഞ്ചേഡായി കിടക്കുന്നിടത്തോന്നും അവനുണ്ടായിരുന്നില്ല ആ ലിസ്റ്റിലൊന്നും അവൻ്റെ പേരില്ലായിരുന്നു എൻ ബി ടി സി വിളിച്ചപ്പോൾ വന്നേരം അവർക്കും ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ല മിസ്സിങ് എന്ന് മാത്രമാണ് എന്നോട് പറഞ്ഞത് ഞാൻ പിന്നെ എൻ്റെ കൂട്ടുകാരെ തന്നെ വിട്ട് അന്വേഷിച്ചു അവസാനം ഒരിടത്തും കാണാതായപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എല്ലാ മോർച്ചറികളിലും ഈ സി വിലടിയും എന്ന് തപ്പാൻ പറഞ്ഞു അങ്ങനെയാണ് ഇന്നലെ രാവിലെ മോർച്ചറിയിലുണ്ടെന്ന് അറിയുന്നത് തന്നെയാണ് നമ്മുടെ എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് കണ്ടുപിടിച്ച് പറഞ്ഞത് മോർച്ചറിയിലുണ്ട് എന്ന് ഒരു ഉച്ച ഉച്ചയായപ്പോ ഇന്നലെ ഉച്ചയായപ്പോ കമ്പനിയിൽ നിന്ന് ഹെൽപ്പ് ലൈനിൽ നിന്ന് വിളിച്ചിട്ട് അത് കൺഫേം ചെയ്തു കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു തീർച്ചയായിട്ടും അവർ ഇരുപത്തിനാല് മണിക്കൂറും നമ്മളെ വിളിക്കും എല്ലാ പാതരാത്രി ആയാലും അവൻ വിളിക്കും നമ്മളെ വിളിക്കും സാധാരണ ഒരു അഞ്ചഞ്ചര മണിയാകുമ്പോൾ വിളിക്കേണ്ടതാണ് ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് അവൻ അമ്മയെ വിളിക്കും വിളിച്ചിട്ടാണ് പോകുന്നത് പിന്നെ അന്ന് വിളിക്കാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചത് അല്ലേ ഡ്യൂട്ടിക്ക് ടൈമായി പോയതുകൊണ്ട് വിളിക്കാതെ പോയതെന്നായിരിക്കും വിളിച്ചത് വിചാരിച്ചത് പിന്നീട് ഞാൻ ഈ ശരിക്കും ഞാൻ മകനെ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് ഈ ക്യാമ്പ് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഫോൺ റിങ് ചെയ്ത് അവൻ എടുക്കാതായപ്പോൾ എനിക്ക് മനസ്സിലായത് ആ ക്യാമ്പ് തന്നെയെന്നാണ് പിന്നെ ഒരുപാട് ആഗ്രഹങ്ങളോട് കൂടി വന്ന എല്ലാ പ്രവാസികളെ പോലെ തന്നെയാണ് എൻ്റെ മോൻ ഒരു വീട് വെച്ച് അതെ ഒരു വീട് വെക്കണം എന്ന് കാരണം കുറച്ച് പത്ത് പതിനഞ്ച് ലക്ഷം രൂപയോളം കടമുണ്ട് അവന് കടവും വീട്ടിയിട്ട് ഒരു വീടും വെച്ച് വരണം എന്ന ആഗ്രഹത്തോടെ വന്നതാണ് എട്ട് മാസങ്ങൾക്ക് മുമ്പ് അവിടേക്ക് ഒരു ദുരന്തമായി തീർന്നതാണ് അവൻ്റെ ആഗ്രഹം വീട് വയ്ക്കാനുള്ള ആഗ്രഹം ബാക്കിയാക്കിയാണ് എൻ്റെ മകൻ പോയത് അവിടെ ആയിരുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ ബുദ്ധിമുട്ടുകൾ എന്താ എപ്പോഴും ഒരാഗ്രഹമായിട്ട് എന്നോട് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ വീട് വെക്കണം എനിക്ക് എനിക്ക് അവിടെ ഒരു എക്സ്ചേഞ്ചിലാണ് ജോലി അപ്പം അവിടുത്തെ ഡെപ്യൂട്ടി മാനേജറാണ് ഞാനപ്പോൾ എന്നോട് എപ്പോഴും പറയും എനിക്ക് ബാങ്കിലിപ്പോൾ ബാങ്കിൽ ലോൺ എടുക്കാൻ വേണ്ടി എന്നുള്ള പേപ്പറുകളെല്ലാം കുഞ്ഞുമ്മ ഞാൻ വരുമ്പോൾ റെഡിയാക്കി വെച്ചേക്കണേ കുഞ്ഞുമ്മ നാട്ടിൽ നിന്ന് വന്ന അവിടെ എനിക്കതൊക്കെ ചെയ്തു കാരണം ഞാൻ മാർച്ച് നാട്ടിൽ പോയിട്ട് ലോൺ എടുത്തിട്ട് എനിക്കൊരു കുഞ്ഞ് വീട് വയ്ക്കണം എനിക്കിനി പോകുമ്പോൾ എൻ്റെ വീട്ടിൽ കയറണമെന്ന് എപ്പോഴും പറയുമായിരുന്നു എന്നെ എയർപോർട്ടിലേക്ക് കൊണ്ടുവിടാം എന്നതും അവൻ തന്നെയാണ് അപ്പോഴും അവൻ സംസാരിച്ചത് ഈ വീട് വയ്ക്കുന്നതിനെ പറ്റി തന്നെയായിരുന്നു വീട് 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 എന്ന് മാത്രമായിരുന്നു ഊണിൽ ഉറക്കത്തിൽ അവൻ പറഞ്ഞു കൊണ്ടേയിരുന്നത് എപ്പോൾ കണ്ടാലും എന്ന് ഇപ്പോൾ വിളിച്ചാലും വീടിനെ പറ്റി പറയും എന്നോട് ചോദിക്കുക എങ്ങനത്തെ വീട് വെക്കണം ചെറിയ വീട് മതി എന്ന് ഒരു കുഞ്ഞ് വീട് വെക്കണം അത് അത് മാത്രമായിരുന്നു എൻ്റെ കുഞ്ഞിൻ്റെ ആഗ്രഹം അത് നടക്കാതെ അത് ബാക്കി വെച്ച അവൻ പോയി എങ്ങനെയാണ് അരുൺ ബാബു കുവൈറ്റിലെത്തിയത് കുവൈറ്റിൽ ഞങ്ങൾ നല്ല റിലേഷനിലാണ് കാരണം ഞങ്ങൾ പ്രായം കൊണ്ട് വളരെ വലിയ വ്യത്യാസമില്ലാത്തവരാണ് എന്നേക്കാൾ ഒമ്പത് വയസ്സാണ് അവന് കുറവുള്ളത് അപ്പോൾ നല്ലൊരു സുഹൃത്തായിരുന്നു എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് അവന്തിന് എൻ്റെ പ്രശ്നങ്ങൾ പറയാനും ഞങ്ങളെ നല്ല ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളിലും അവൻ തന്നെയാണ് ഞങ്ങളെ കുടുംബത്തിൻ്റെ നെടും തൂൺ അവൻ അപ്പോൾ അവിടെ ആ അരുൺ അവിടെ പർച്ചെയ്സറായിരുന്നു എൻ ബി ടി സി കമ്പനിയുടെ മെക്കാനിക് ഡിപ്പാർട്ട്മെൻറ്റിലെ ഷോപ്പ് ഷോപ്പട്ട്മിൻ ക്യാമ്പ് ഇവർ താമസത്തിൻ്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്താണ് ക്യാമ്പ് ക്യാമ്പ് കണ്ടിട്ടുണ്ട് എല്ലാ സൗകര്യം ഉള്ളത് തന്നെയാണ് പിന്നെ അവിടുത്തെ ഒരേ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലായിരുന്നു അവിടെ കിച്ചൺ ഉണ്ടായിരുന്നത് അവിടെ ഒന്നാണ് ഈ ഫയർ ഉണ്ടായതെന്നാണ് പറയുന്നത് ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരു റൂമിൽ മൂന്ന് പേരേ ഉള്ളൂ വേറെ അങ്ങനെ എൻ പി ടി സി ക്യാമ്പുകളെ പറ്റി അങ്ങനെ കുറ്റം പറയാനായിട്ടൊന്നുമില്ല എല്ലാ സൗകര്യങ്ങളുള്ള ഫ്ലാറ്റ് ബിൽഡിങ്ങുകൾ തന്നെയാണ് പക്ഷേ ആ നമ്മളാരും പ്രതീക്ഷിച്ചില്ല ആദ്യം ഒരു ഏഴ് വർഷം ആവൻ പോയിട്ട് ഇരുന്നു അപ്പോൾ പിന്നെ കോവിഡായി ഇവിടെ വന്നിട്ട് പോകാൻ പറ്റാതെയായി ഒരു രണ്ട് വർഷം അങ്ങനെ ഒരു ക്യാപ്പ് വന്നു പിന്നെ ഇപ്പോൾ പോയിട്ടൊരു ഏഴു മാസം എട്ട് മാസത്തിനകത്തെയായിട്ടുണ്ട് ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട് പിന്നെ പിതാവ് മരിച്ചുനി ആദ്യം മരിച്ചത് പിതാവാണ് അത് കഴിഞ്ഞൊരു സഹോദരി മരിച്ചു അത് മരിച്ചത് നഴ്സിംഗ് പിടിക്കാൻ വേണ്ടിയിട്ട് കർണാടകത്തിലൊരു കോളേജിലായിരുന്നു പോയത് പനി വന്നു ചികിത്സാ മൂലമാണ് മരിച്ചതെന്നാണ് അറിവ് ഇവിടെ ബോഡി വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കി പിന്നെ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ പറ്റിയില്ല പിന്നെ ഒരു വലിയമ്മേരെ മകളിപ്പോൾ മരിച്ചിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ അങ്ങനെ ഒരു മരണം പിന്തുടരുന്നൊരു കുടുംബമായിപ്പോൾ ഇനിയിപ്പോൾ അമ്മയുണ്ട് ഭാര്യ രണ്ട് കുഞ്ഞുങ്ങൾ പിന്നെ അനുജനുണ്ട് വലിയമ്മയുണ്ട് കുഞ്ഞമ്മയുണ്ട് കുഞ്ഞമ്മ ഗൾഫിലാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു പതിനഞ്ച് ദിവസം ആയിട്ടുള്ളൂ ഇവൻ്റെ കൂടെ തന്നെ ആയിരുന്നു ആര് ഓ ഈ സംഭവം നടക്കുന്നു എൻ്റെ രാത്രി അപ്പോൾ വിളിച്ചു ഒരു രണ്ട് മണിയരെ രണ്ട് വരെ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ടാണ് കിടക്കാൻ പോയാൽ രണ്ട് വരെ അമ്മയായിട്ട് സംസാരിച്ചു അമ്മയായിട്ട് കുഞ്ഞമ്മ ഉണ്ടായിരുന്നു അവിടെ കുഞ്ഞമ്മയായിട്ട് സംസാരിച്ചു അത് കഴിഞ്ഞിട്ടാണ് അവൻ കിടക്കാനായിട്ടങ്ങ് പോയി കുടുംബകാര്യങ്ങൾ മാത്രമേ അപ്പോഴും സംസാരിച്ചിട്ടുള്ളൂ ഈ ഈ ഒരു പ്രതീക്ഷ ഇല്ലല്ലോ ഇങ്ങനെ സംഭവിക്കുന്നൊരു പ്രതീക്ഷയൊന്നും ഇല്ലല്ലോ അപ്പോൾ കുടുംബ കാര്യങ്ങൾ സന്തോഷമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു അങ്ങനെയാണ് ഇപ്പം അമ്മ വിളിക്കുന്നതും അങ്ങനെയാണ് ഇത്രയും സ്നേഹമായിട്ടും സന്തോഷമായിട്ടും വിളിച്ചിട്ട് പെട്ടെന്ന് പോയല്ലോ എന്നുള്ളൊരു ആ ഒരു കൂടിയാണ് അമ്മ ഇപ്പം കരയുന്നത് വീട് പണി സ്ഥലം വാങ്ങിച്ചിട്ടിട്ടുണ്ട് ഒരു വീടെന്നുള്ളൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാനാണ് ഇപ്പോൾ പോയത് പോയിട്ടിപ്പോൾ എട്ട് മാസത്തിനകത്തേ ആയിട്ടുള്ളു അതായിട്ടില്ല വീടായിട്ടില്ല നീന്തൽ എന്നൊരു ആ അതെ അതെ അങ്ങനെ കുറച്ച് പിന്നെ കുറച്ചാൾ വിട്ടിരുന്നു കോത്തംകോട്ട് വിട്ടിരുന്നു ഇപ്പോൾ പിന്നെ സ്കൂളിലാക്കി ഇങ്ങനെയൊക്കെ വലിയ സ്വപ്നമായിരുന്നു മക്കൾക്ക് എത്ര വയസ്സുണ്ടായിരുന്നു മക്കൾക്ക് പതിനൊന്ന് വയസ്സായി പെൺകുട്ടിക്ക് പതിനൊന്ന് പന്ത്രണ്ടായി പിന്നെ രണ്ടാമത്തെ കുട്ടി കുട്ടി പൊടികൊച്ചു അധികം പ്രായം ആയിട്ടല്ലേ രണ്ട് വയസ്സായിട്ടുള്ളു സംസ്കാരം ഇന്ന് തന്നെ നടത്തും നടക്കും ഇവിടുന്ന് ഒരു ഒരല്പര് ഒരു ഒരിനൂറ് മീറ്റർ താഴെ അവിടെ അന്ന് സ്ഥലം വാങ്ങിച്ചിട്ടിട്ടുണ്ട് നേരത്തെ അപ്പോൾ അവൻ്റെ അച്ഛനെയും സഹോദരിയൊക്കെ ഒക്കെ അടക്കിയത് അവിടെയാണ് അച്ഛൻ നേരത്തെ ഗൾഫിലിരുന്ന് അച്ഛനും നേരത്തെ ഗൾഫിലായിരുന്നു ആ ഗൾഫിലായിരുന്നു സൗദിയിലായിരുന്നു അദ്ദേഹം ഒരുപാട് വർഷമായിരുന്നു അപ്പോൾ ആ ഇരുന്നതിലുള്ളതാണ് അവിടെ ഒരു എട്ട് സെൻറ് സ്ഥലം വാങ്ങിച്ചിട്ട് അത് അവിടെയാണ് ഈ അച്ഛനെയും അടക്കിയത് സഹോദരി അടക്കിയത് അവിടെയാണ് അവിടെ തന്നെയാണ് ഈ മകനെ അടക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് സ്ഥിരീകരിച്ചത് എങ്ങനെയാണ് അല്ല അത് അവിടുന്ന് ഇപ്പം ഈ സംഭവം നടന്നപ്പോൾ തന്നെ ഇവിടെ കുഞ്ഞമ്മ ഇവിടെ ഉണ്ടല്ലോ കുഞ്ഞമ്മയ്ക്ക് അവിടെയുള്ള സുഹൃത്തുക്കൾ ആൾ മിസ്സിംഗ് ആണെന്നുള്ള ഒരു ഇൻഫർമേഷൻ കൊടുത്തിരുന്നു അപ്പോഴി ഇവിടെ പിന്നെ അവർക്ക് മനസ്സിലായി ഒരു തീ പുകയും ഒക്കെ വരുമ്പോൾ എന്തായിരുന്നാലും അത് മിസ്സിങ് ആയിരിക്കില്ല എന്നൊരു സംശയം അവർക്കുണ്ടായിരുന്നു അവരത് പുറത്ത് വിട്ടില്ല നമ്മളോടൊക്കെ പറഞ്ഞു നമ്മളോടൊക്കെ പറഞ്ഞു മിസ്സിംഗ് ആണെങ്കിലും അത് കുഴപ്പണെന്ന് പറഞ്ഞു അങ്ങനെ പിന്നെ ടി വിയിൽ ഘട്ടത്തിലാണ് ടി വിയിൽ അറിയപ്പോകുന്നത് അതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ സീരീകരണം വന്നു അവിടുന്ന് സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു അവർ പോയി പിന്നെ ഐഡൻറ്റിഫൈ ചെയ്തു ആ ഐഡൻറ്റിഫൈ ചെയ്തു അത് പെട്ടെന്ന് ഈ ഇരുപത്തി ഇരുപത്തിരണ്ട് ടീമിനെ കൂടെ വിടാനുള്ളൊരു സൗകര്യം തന്നെയാണ് അവർ ചെയ്യുന്നത് ഓടി എല്ലാം പിന്നീടല്ലേ ഇപ്പോൾ ഒന്നും കൂടെ ആയത് എല്ലാം ഒരുമിച്ച് വിടാനുള്ളൊരു സൗകര്യം അവർ ചെയ്യുന്നുണ്ട് നല്ല സുഹൃത്തുക്കൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളുണ്ട് അവർ കുഞ്ഞമ്മ അവിടെ പോയിട്ട് എട്ട് വർഷമായി അപ്പോൾ നല്ലൊരു ബന്ധം ബന്ധമുണ്ടാവും അപ്പോൾ കുഞ്ഞമ്മ യുവനുമായിട്ട് അപ്പുറം അപ്പുറം തന്നെ കുഞ്ഞമ്മ ഈ യുവൻ താമസിച്ചിരുന്ന ഫ്ലാറ്റിലല്ല കുഞ്ഞമ്മ താമസിക്കണം അപ്പുറം അപ്പുറം വലിയ വ്യത്യാസമില്ലാത്ത അമ്പത് മീറ്ററിൻ്റെ വ്യത്യാസമായി എങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ വലിയൊരു സങ്കടമായി നാട്ടിൽ നല്ലൊരു പൊതുപ്രവർത്തകനാണ് നല്ലൊരു പിന്നെ കെടിലോട് തൊഴിലാളിയാണ് പിന്നെ ഇതാ നാട്ടിലായിരുന്നപ്പോൾ തട്ടിൻ്റെ പണിക്ക് പോകും കടലോട് തൊഴിലാളിയാണ് എല്ലാ പണിക്കും പോവും എല്ലാ പണിക്കും നല്ല പണിയല്ല പിന്നിടയ്ക്ക് ഒരു കുറേ നാട് പഞ്ചായത്തിൻ്റെ ഡ്രൈവറായിരുന്നു പഞ്ചായത്ത് വണ്ടിയെടുത്തപ്പോൾ ഫസ്റ്റ് ഡ്രൈവർ അവനായിരുന്നു അപ്പോൾ അത് പിന്നെ അതിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ഗൾഫിലേക്ക് പോയത് നല്ലൊരു പേന നാട്ടിൽ നല്ലൊരു പേന